ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ രണ്ട് ചെറിയ ബൈപ്പാസാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒന്ന് ചെന്ത്രാപ്പിന്നി ബൈപ്പാസും പിന്നീടൊന്ന് മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസുമാണ്. ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് തുടങ്ങുന്നത് പാലപ്പെട്ടിയിൽ നിന്നാണ്. എന്നുവെച്ചാൽ പാലപ്പെട്ടി വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് എടമുട്ടം ഭാഗത്തു നിന്നാണ് അതിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. എടമുട്ടം ജംഗ്ഷനിൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ അണ്ടർപാസ് വേണമെന്നൊക്കെ പറഞ്ഞ് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിന് തീരുമാനമൊന്നും ആയിട്ടില്ല. അപ്പോൾ എടമുട്ടം ഭാഗത്തുള്ള ആളുകൾക്ക് മറുഭാഗം കടക്കണമെന്നുണ്ടെങ്കിൽ പാലപ്പെട്ടി വന്ന അണ്ടർപാസ് വരെ കടന്ന് മറുഭാഗം വന്ന് സർവീസ് റോഡിൽ കൂടെ പോകേണ്ടി വരും. പാലപ്പെട്ടി അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കാത്തതുകൊണ്ടാണ് ഇവിടെ ക്ലോസ് ചെയ്യാത്തത്. ഇപ്പോൾ ഇവിടെ തൽക്കാലം എല്ലാ വാഹനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പഴയ റോഡ് കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പാലപ്പെട്ടി അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ വർക്കിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പക്ഷെ മഴ പെയ്ത കാരണം വെള്ളക്കെട്ടാണ് അവിടെ പൂർണ്ണമായിട്ടെന്ന് മാത്രം. അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെയാണ് പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് എടമുട്ടം ഭാഗത്തു നിന്നും പാലപ്പെട്ടി വരെ കടന്നു പോകുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നും ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളൂ. എന്നാലും വർക്ക് എവിടെയും എത്താതെ നിൽക്കുകയാണ്. വർക്കുകൾ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ മഴ കാരണമാണ് ഇതുപോലെ മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ താൽക്കാലികമായിട്ട് സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നത്. പാലപ്പെട്ടി അണ്ടർപാസിന്റെ പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരറിനും ഡിവൈഡറിനും വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ബൈപ്പാസ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൽ കണ്ട മാതിരി തന്നെയാണ് ഈ ബൈപ്പാസിന് രണ്ട് ഭാഗത്തും പൂർണ്ണമായിട്ട് സർവീസ് റോഡുണ്ട്. പാലപ്പെട്ടിയിൽ നിന്നും തുടങ്ങുന്ന ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് രണ്ട് കിലോമീറ്ററാണ് വരുന്നത്. ഇത് അവസാനിക്കുന്നത് കൊപ്രാക്കളത്താണ്. അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറും ഡിവൈഡറിനും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡും അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നത്. അന്നും ഈ ഭാഗത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. ഇനി അവിടെ ലൈൻ മാർക്കിംഗ് നടക്കാനുള്ളത്. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബൈപ്പാസിനുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്തും ഒരു അണ്ടർപാസ് ഉണ്ട്, അവസാനിക്കുന്ന സ്ഥലത്തും അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കിലോമീറ്റർ വരുന്ന ബൈപ്പാസിന്റെ ഇടയിൽ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനവും ഇവിടെ ഇല്ല. ശരിക്കും ഇത്രയും ലോങ് ഉള്ള ബൈപ്പാസ് വരുന്ന സമയത്ത് രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജെങ്കിലും കൊടുക്കേണ്ട ആവശ്യം തന്നെയാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ PEDESTRIAN BRIDGE, മുകൾ ഭാഗത്ത് കൂടെ ഒരു പാലം, രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇനി രണ്ട് മാസം കൊണ്ട് വന്ന മാറ്റങ്ങൾ എന്താ ഞാൻ പറഞ്ഞുതരാം. ഈ ഭാഗത്തായിരുന്നു ഇവരുടെ യാർഡ് ഉണ്ടായിരുന്നത്. ആ യാർഡ് പൂർണ്ണമായിട്ട് ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ സർവീസ് റോഡിന്റെ പണികളൊന്നും എത്തിയിട്ടില്ല, അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇവിടെ ഒന്നും മാറ്റമില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടെയൊക്കെ വർക്കുകൾ നടന്നിരിക്കുന്നു. പക്ഷേ മഴ കാരണമാണ് ഇപ്പൊ പല സ്ഥലത്തും സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നിരുന്നത്. അന്ന് ഇവിടെ സർവീസ് റോഡിന്റെ പണികൾ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പൂർണ്ണമായിട്ട് ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും അതിനോട് ചേർന്നിട്ടുള്ള ആർ ഇ പാനിന്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ലാസ്റ്റ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ ബൈപ്പാസിനോടനുബന്ധിച്ചിട്ട് ഇവിടുന്ന് വലത് ഭാഗത്തു നിന്ന് നേരെ വന്ന് കയറുന്ന റോഡ് ചെന്ത്രാപ്പിന്നിന്ന് വരുന്ന റോഡാണ്. അപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട് മറുഭാഗത്തും. അതേപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിനും അതുപോലെ തന്നെ ഡിവൈഡറിനും വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് കൊപ്രാക്കളം വരെയാണ് ഇതിന്റെ അപ്രോച്ചോട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ ആർ ഇ പാനലിന്റെ വർക്ക് നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നു. പക്ഷേ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അപ്പൊ അപ്രോച്ചോട് വന്ന് അവസാനിക്കണ ഇവിടെയാണ്. കൊപ്രാക്കളം ഭാഗത്ത് ഇടത് ഭാഗത്ത് ഒരു പള്ളിയുണ്ട്. ആ പള്ളീന്റെ മുൻഭാഗത്താണ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരനും ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ റീച്ചിൽ നമ്മൾ കണ്ട കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ്ങിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് കയ്പമംഗലാണ്. കയ്പമംഗലം കാളമുറി ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ മണ്ണിളകി കിടക്കുന്നത്. പിന്നെ ഞാനിവിടെ കണ്ടൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ചെമ്മണ്ണാണ് കൊണ്ടിടല്. പക്ഷേ ഇവിടെ പല സ്ഥലത്തും ഞാൻ മണലാണ് കണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, കാസർഗോഡ് ഭാഗത്ത് പല സ്ഥലത്തും നമ്മൾ കരിങ്കൽ പൊടി കണ്ടിട്ടുണ്ട്. അതുകൂടാതെ malappuram ജില്ലയിൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലത്ത് ആർ ഇ ബ്ലോക്ക് ആണെങ്കിൽ തൃശ്ശൂർ റീച്ചിൽ പൂർണ്ണമായിട്ട് ആർ ഇ പാനലാണ്. അപ്പോൾ ആർ ഇ പാനല് ജിയോ സ്ട്രാപ്പ് വെച്ച് ടൈറ്റ് ആക്കിയിരിക്കുകയാണ്. മറ്റേ ആർ ഇ ബ്ലോക്ക് ആണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ജിയോ ഗ്രിഡാണ് വെക്കല്. ഇപ്പോൾ ഇവിടെ ആർ ഇ പാനൽ ഫിറ്റ് ചെയ്തിട്ട് അത് ജിയോ സ്ട്രാപ്പ് വെച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറക്കണതിന് മുൻപായിട്ട് സൈഡിൽ നോക്കിയാൽ നിങ്ങൾ ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് ഫുള്ളായിട്ട് വിരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് മണ്ണിടുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് പുറത്തേക്ക് തള്ളിപ്പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കയ്പമംഗലം കാളമുറി ഭാഗത്തുള്ള അണ്ടർപാസിന്റെ പണികളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിന്റെ വർക്കുകളൊക്കെ ഏകദേശം പകുതിയോളം ഭാഗങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡാണ് പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തേക്കും വേണ്ടി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നത്. എന്നാലും വർക്കുകളൊക്കെ ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ കാളമുറി അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് വഴിയമ്പലം വരുന്നത്. അപ്പോൾ വഴിയമ്പലത്തിൽ നിന്നാണ് നമ്മളെ മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിൽ സൈൻ ബോർഡ് വെക്കാൻ വേണ്ടിയിട്ടുള്ള പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കണ്ട നിങ്ങൾ ഇടത് ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നിലവിലെ റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ പൂർണ്ണമായിട്ട് ഈ അപ്രോച്ച് റോഡിൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വാഹനങ്ങൾ പിന്നീട് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെ ആയിരിക്കും കടന്നു പോവുക. അതുപോലെ തന്നെ മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസ് നമ്മൾ കണ്ട നേരത്തെ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിനേക്കാളും കുറച്ചും കൂടി നീളം കൂടും. രണ്ട് പോയിന്റ് ആറ് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. വഴിയമ്പലത്തിൽ നിന്നും തുടങ്ങുന്ന മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസ് പെരിഞ്ഞനം കഴിഞ്ഞിട്ട് കൊറ്റംകുളം ഭാഗത്ത് വന്നിട്ടാണ് ഇത് അവസാനിക്കുന്നത്. മൂന്ന് പീടിക പെരിഞ്ഞനം ടൗൺ അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓണത്തിന്റെ സമയത്ത് വീഡിയോ എടുക്കാൻ അവിടെ വന്നിരുന്നു. അന്ന് പെരിഞ്ഞനം മുതൽ മൂന്ന് പീടിക വരെ നല്ല ബ്ലോക്ക് തന്നെയായിരുന്നു. അപ്പോൾ വഴിയമ്പലത്ത് വന്ന് അണ്ടർപാസ് വെച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ആർ ഇ പാനലിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സർവീസ് റോഡിന്റെ പണികൾ ഈ ഭാഗത്ത് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുഴുവനായിട്ടില്ലെങ്കിലും ഭാഗികമായിട്ട് പല സ്ഥലത്തും അതിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. malappuram ജില്ലയിൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം നടക്കുന്ന സമയത്ത് ഭയങ്കര ഗതാഗതക്കുരുക്കായിരുന്നു. കാരണം പല ടൗണുകളുടെ ഉള്ളിൽ കൂടിയാണ് ഈ ദേശീയപാത അറുപത്തി ആറ് കടന്നുപോയത്. പക്ഷേ thrissur ജില്ലയിൽ അങ്ങനെയല്ല, ടൗണുകളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത്. അപ്പോൾ വഴിയമ്പലം അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ കുറച്ച് ഭാഗത്തേക്ക് ടാറിങ്ങിന്റെ ആദ്യഘട്ട പ്രവർത്തനം കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൂന്ന് പീടികയിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്, അതിൻ്റെ കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് നിർമ്മാണങ്ങളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. ചില സ്ഥലങ്ങളിൽ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ കുറേ സ്ഥലത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുമായി കണക്ട് ചെയ്യുന്ന കൾവേർട്ടുകൾ റോഡിൻ്റെ കുറുകെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടുകൾ മഴ പെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തും ഇതേമാതിരി തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ കൾവേർട്ടുകളുണ്ട്. നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ പണികൾ ഇനി ആരംഭിക്കാനുള്ളത്. ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിഞ്ഞനത്ത് നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇവിടെ തന്നെ നിങ്ങളൊരു വ്യത്യാസം നോക്കിയേ, നേരത്തെ കണ്ട അണ്ടർപാസിന്റെ നിർമ്മാണം ഈ അണ്ടർപാസിന്റെ നിർമ്മാണം രണ്ടും രണ്ട് രീതിയിലാണ്. അപ്പൊ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കിന് വേണ്ടിയിട്ടുള്ള ആർ ഇ പാനലിന്റെ ആദ്യ ലെയറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് അടിയിൽ ഫൗണ്ടേഷൻ വെച്ചിട്ടാണ് ആദ്യ ലെയർ വെക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നീട് കുറച്ച് ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് മണ്ണിട്ട് പൊന്തിച്ച് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ആർ ഇ പാനലും വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് വീണ്ടും ടാറിങ്ങിന്റെ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡും ടാർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ക്രാഷ് ബാരറിന്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജുമായിട്ട് കണക്ട് ചെയ്യുന്ന കൾവേർട്ടുകൾ റോഡിന്റെ കുറുകെ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി പോകാനുള്ള പ്രദേശമുണ്ട്.
കാരണം ഇത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് അണ്ടർപാസ് വരുന്നത്, കൊറ്റംകുളം ഭാഗത്താണ്. അതുവരെയുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കും നടന്നിരിക്കുന്നു. ഈ ബൈപ്പാസിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ഉണ്ടല്ലോ, അന്നൊക്കെ ഇവിടെ ഒരു പ്രാവശ്യം വരെ ഫുള്ളായിട്ട് മണ്ണ് ലെവലാക്കി പോയിരുന്നു കേട്ടോ. അന്നൊക്കെ ഞാൻ ഇതിന്റെ മുകൾ ഭാഗത്തു കൂടെ പൂർണ്ണമായിട്ട് ബുള്ളറ്റ് ഓടിച്ചിട്ടാണ് വീഡിയോ പകർത്തിയിരുന്നത്. പക്ഷെ ഇപ്പം മഴ വന്ന സമയത്ത് പല സ്ഥലത്തും ചെളിക്കെട്ടാണ്. അപ്പൊ ഈ പെരിഞ്ഞനം ഭാഗത്ത് വന്ന അണ്ടർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. പക്ഷേ ഈ അണ്ടർപാസിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? കൊറ്റംകുളം ഉണ്ടായിരുന്നു അവിടെ ഒരു കുളം. ആ കുളത്തിന്റെ മുകൾ ഭാഗത്ത് കുളം സംരക്ഷിച്ചുകൊണ്ടാണ് ആ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് നിന്ന് പോകുമ്പോൾ കുറച്ച് ഭാഗം മണ്ണിട്ട് ഉയർത്തും, പിന്നീടാണ് ഈ പാലം വന്നിരിക്കുന്നത്. പാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് അപ്രോച്ച് റോഡ് വരുന്നത് ഫുള്ളായിട്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കൊറ്റംകുളം ഭാഗത്ത് വന്ന് പാലം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. രണ്ട് മാസം കൊണ്ടാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പൈലിംഗ് കഴിഞ്ഞിട്ട് പൈലിന്റെ വർക്ക് മാത്രമേ ആരംഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പൈലിന്റെ വർക്കും കഴിഞ്ഞു, പൈൽ ക്യാപ്പിന്റെ വർക്കും പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് ഡെക്ക് ഷീറ്റിന്റെ വർക്കും സ്റ്റീൽ ബൈൻഡിങ്ങും നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ഇനി വർക്ക് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ശിവാലയന്റെ വർക്ക് വളരെ സ്ലോ ആണെന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം പണികൾ പൂർത്തീകരിക്കേണ്ട സ്ഥലത്തൊക്കെ അവർ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും അപ്രോച്ച് റോഡിന്റെ പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ടാറിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കൊറ്റംകുളം കഴിഞ്ഞിട്ടായിരുന്നു ഇവരുടെ യാർഡ് ഉണ്ടായിരുന്നത്. അപ്പൊ യാർഡൊക്കെ ഇവിടുന്ന് പൂർണ്ണമായി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുണ്ട്, കുറച്ച് ഭാഗത്ത് ഇതേമാതിരി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. ഇവിടെ എപ്പോഴും നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഏകദേശം വൈഡനിങ് പൂർത്തിയായ ഭാഗങ്ങളിലൊക്കെ പണികൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മതിലകം ബൈപ്പാസ് വരുന്നത് കേട്ടോ. വീഡിയോ കാണാൻ മറക്കരുത്, തുടർന്ന് കാണുക. അപ്പോഴേ മനസ്സിലാവുള്ളൂ എത്രത്തോളം മാറ്റം ഈ ദേശീയപാത അറുപത്തിയാറുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ റീച്ചിൽ വന്നിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിന്റെയും അതുപോലെ തന്നെ മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസിന്റെയും വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.